മുന്നൂറ്റി എൺപത്തി നാലാമത്തെ നാമമായിട്ടുള്ള ഗഹനഹ എന്നുള്ള നാമത്തിൻ്റെ വ്യാഖ്യാനത്തിൽ അന്തര്യാമി ബ്രാഹ്മണത്തിൽ യഹ് പൃഥിവ്യാം തിഷ്ഠൻ എന്ന് തുടങ്ങുന്ന ഒരു വലിയ ഭാഗം ബൃഹദാരണ്യ ബൃഹദാരണ്യകോപനിഷത്തിലെ ഒരു ഭാഗമാണ് അന്തര്യാമി ബ്രാഹ്മണം. അന്തര്യാമിയായിട്ടുള്ള ആ പരമമായതിനെക്കുറിച്ച് പറയുന്ന ഒരു ഭാഗമാണത്. അതിൽ പറഞ്ഞ് അതിൽ മുഴുവൻ അതിൽ പറഞ്ഞിട്ടുള്ളത് മുഴുവനായിട്ടും ഭഗവാനെ സംബന്ധിച്ചതാണ് എന്ന് ഭാഷ്യകാരൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലെ ചില ഭാഗങ്ങൾ നമുക്ക് നോക്കാം. അത് വലിയൊരു ഭാഗമാണ്. അത് പറഞ്ഞത് തന്നെ പല പല വിഷയങ്ങളിൽ ഒരേ കാര്യം തന്നെ പല കാര്യങ്ങളായിട്ട് പറയുന്നതാണ്. അത് നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാവും. അതിലെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. തുടങ്ങുന്നത് യഹ് പൃഥിവ്യാം തിഷ്ഠൻ എന്നാണ് എന്ന് ഭാഷ്യകാരൻ പറഞ്ഞു. അത് അത് ഇപ്രകാരമാണ്: യഹ പൃഥിവ്യാം തിഷ്ഠൻ പൃഥിവ്യാ അന്തരഃ യം പൃഥിവീം ന വേദ യസ്യ പൃഥിവീ ശരീരം യഹ പൃഥിവീം അന്തരോ യമതി യമയതി ഏഷതോ ആത്മ ആത്മ ഏഷതോ ആത്മാ അന്തര്യാമി അമൃതഃ. ആ പരമമായിട്ടുള്ള ആത്മാവിനെ കുറിച്ച് പറയാണ്. യഹ പൃഥിവ്യാം തിഷ്ഠൻ, ആര് ഏത് ആ ഏത് പരമമായിട്ടുള്ള ആത്മാവാണോ പൃഥിവിയിൽ നിൽക്കുന്നത്, പൃഥിവ്യ അന്തരഹ പൃഥിവിയുടെ അകത്ത് നിൽക്കുന്നത്, പൃഥിവിയുടെ മുകളിൽ നിൽക്കുന്നത്, പൃഥിവിയുടെ അകത്ത് നിൽക്കുന്നത്. യം പൃഥിവി നവേദ, എന്താണോ ആ പൃഥിവി അറിയാത്തത്. യസ്യ പൃഥിവി ശരീരം, എന്താണോ എന്തിൻ്റെ ശരീരമാണോ പൃഥിവിയായിരിക്കുന്നത്. യഹ പൃഥിവീം അന്തരോ യമയതി, എന്താണോ ആ പൃഥിവിയെ അകത്തിരുന്നു കൊണ്ട് യം നിയന്ത്രിക്കുന്നത്. ഏഷതോ ആത്മാ, ആ ആത്മാ അങ്ങനെയുള്ള ആത്മാവാണ് അന്തര്യാമി അമൃതഃ, അമൃതനായിട്ടുള്ള അന്തര്യാമി എന്ന ആത്മാവ്. എന്താണോ പൃഥിവിയിൽ നിന്നുകൊണ്ട് പൃഥിവിയുടെ പൃഥിവിയിന്മേൽ നിൽക്കുന്നത്, പൃഥിവിയുടെ അകത്ത് നിൽക്കുന്നത്, എന്നിട്ട് പക്ഷെ പൃഥിവി അറിയാത്തത് എന്തുകൊണ്ടാണോ, എന്താണോ പൃഥിവിയുടെ ശരീരമായിരിക്കുന്നത്, പൃഥിവി ആരുടെയാണോ ശരീരമായിരിക്കുന്നത്, എന്താണോ പൃഥിവിയെ അകത്തുനിന്ന് അകത്തിരുന്നു കൊണ്ട് നിയന്ത്രിക്കുന്നത്, അത് അന്തര്യാമിയായിട്ടുള്ള അമൃതമായിരിക്കുന്ന എന്ന് പറഞ്ഞാൽ മരണമില്ലാത്ത ആ ആത്മാവായിരിക്കുന്നു. ഇനി ഇങ്ങനെ ഓരോ പൃഥിവിയെക്കുറിച്ച് പറഞ്ഞു. ഇനി ആ അപ്പിനെ കുറിച്ച് പറയുന്നു, ജലത്തെക്കുറിച്ച് പറയുന്നു ജലത്തെക്കുറിച്ച് പറയുന്നു. യോ അപ്സുതിഷ്ഠൻ അഭ്യോ അന്തരഹ യം അപോ ന വിദുഹു യസ്യ ആപഹ ശരീരം യോ ആപോ അന്തരോ യമയതി ഏഷതോ അന്തര്യാമി ഏഷ ഏഷതോ ആത്മാ അന്തര്യാമി അമൃത. ഇത് പറഞ്ഞ പോലെ എന്താണോ ജലത്തിൽ നിൽക്കുന്നത്, ജലത്തിൽ ജലത്തിന്മേൽ നിൽക്കുന്നത്, ജലത്തിനകത്ത് നിൽക്കുന്നത്, എന്താണോ ജലം അറിയാത്തത്, എന്തിൻ്റെ എന്താണോ ജലം ശരീരമായിരിക്കുന്നത്. ഈ ജലം എന്ന് പറയുന്നത് അതിൻ്റെ ശരീരമാണ്, ആ പരമാത്മാവായ അന്തര്യാമിയായിട്ടുള്ള ആത്മാവിൻ്റെ ശരീരമാണ്. യോ അപ്പോ അന്തരോ യമയതി, അകത്ത് നിന്നുകൊണ്ട് ആപസ് ജലത്തിനെ എന്താണോ നിയന്ത്രിക്കുന്നത് അത് ആണ് ആ ആത്മാവാണ് പരമമായിട്ടുള്ള അന്തര്യാമിയായിട്ടുള്ള അമൃതമായിട്ടുള്ള പരമാത്മാവ്. അങ്ങനെ പൃഥ്വിയെക്കുറിച്ച് പറഞ്ഞു, ജലത്തെക്കുറിച്ച് പറഞ്ഞു, ഇനി അഗ്നിയെക്കുറിച്ച് പറഞ്ഞു. ഇത് ഇതേ കാര്യം തന്നെ, അകത്ത് നിൽക്കുന്നു, പുറത്ത് നിൽക്കുന്നു, എന്താണോ അകത്ത് നിന്നുകൊണ്ട് അതിനെ നിയന്ത്രിക്കുന്നത്. അങ്ങനെ അങ്ങനെ വായുവിനെ കുറിച്ച് പറയുന്നു. പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശത്തെക്കുറിച്ച് പറയുന്നു. പിന്നെ ആദിത്യനെ കുറിച്ച് പറയുന്നു, സൂര്യനെ കുറിച്ച്. യോ യേ ആദിത്യേ തിഷ്ഠൻ ആദിത്യാദന്തരഃ ആദിത്യോ നവേദ യസ്യ ആദിത്യഃ ശരീരം യഹ ആദിത്യം അന്തരോ യമയതി. ആ ആദിത്യനിൽ നിൽക്കുന്നു, ആദിത്യൻ്റെ അകത്തിരി നിൽക്കുന്നു, പുറത്തും അകത്തും സ്ഥിതി ചെയ്യുന്നു. ആദിത്യന് പക്ഷെ അറിയുന്നില്ല. ആദിത്യൻ ഇതിൻ്റെ ശരീരമാകുന്നു. എന്താണോ ആദിത്യനെ അകത്ത് നിന്നുകൊണ്ട് നിയ നിയന്ത്രിക്കുന്നത് അതാണ് അന്തര്യാമിയായിട്ടുള്ള അമൃത്. അങ്ങനെ പറയുന്നു. ആകാശം പറയുന്നു, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ ഇതിനെക്കുറിച്ച് പറയുന്നു, ചന്ദ്രതാരകങ്ങളെക്കുറിച്ച് പറയുന്നു, ഇരുട്ടിനെ കുറിച്ച് പറയുന്നു. യഹ തമസി തിഷ്ഠൻ തമസോ അന്തരഹ യം തമോ നവേദ യസ്യ തമഃ ശരീരം യസ് യസ് തമോ അന്തരോ യമയതി. ഇരുട്ട്, ഇരുട്ടിൻ്റെ അകത്തും പുറത്തും ഇരുട്ടിനെ നിയന്ത്രിക്കുന്നത്. പിന്നെ തേജസ്സിനെ, തീയിനെ, തേജസ്സിനെ തേജസ്സിൻ്റെ അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് തുടർന്ന് പറയുമ്പോൾ യഹ സർവേഷു ഭൂതേഷു തിഷ്ഠൻ, എന്താണോ എല്ലാ ഭൂതങ്ങളിലും, ഭൂതം എന്ന് പറഞ്ഞാൽ ഉണ്ടായത്, നമ്മൾ ഓരോരുത്തരും, നമ്മൾ കാണുന്ന ലോകവും. യഹ സർവേഷു ഭൂതേഷു തിഷ്ഠൻ, എല്ലാ ഭൂതങ്ങളിലും നിലനിൽക്കുന്നു. സർവേഭ്യ ഭൂതേഭ്യോ അന്തരഹ, എല്ലാ ഭൂതങ്ങളുടെ എല്ലാ ഉണ്ടായതിൻ്റെയും അകത്ത് സ്ഥിതി ചെയ്യുന്നു. യം സർവാണി ഭൂതാനി ന വിദുഹു, എന്താണോ ഈ കാണുന്ന ഭൂതങ്ങൾ നമ്മളടക്കമുള്ള എല്ലാ ജീവന്മാരും അറിയാതിരിക്കുന്നത്, യസ്യ സർവാണി ഭൂതാനി ശരീരം, ഞാൻ ആയിരിക്കുന്ന നിങ്ങളായിരിക്കുന്ന ഈ ശരീരം എന്ന് പറയുന്നത് ആ പരമാത്മാവിൻ്റെ ശരീരമാണ്. ആരാണോ ഈ ശരീരത്തോട് കൂടിയിരിക്കുന്നത്, നമ്മളാകുന്ന ശരീരത്തോടും നമ്മൾക്ക് ചുറ്റും ഇരിക്കുന്ന ഓരോ ചിത്രങ്ങളാവാം, വസ്തു ട്യൂബായിരിക്കാം, ലൈറ്റായിരിക്കാം, വാതിലായിരിക്കാം, ഇതിൻ്റെയൊക്കെ ശരീരം എന്ന് പറയുന്നത് ആ പരമമായിട്ടുള്ളതിൻ്റെ ശരീരമാണ്. അങ്ങനെ ഇരിക്കുന്നത് യ സർവാണി ഭൂതാനി അന്തരോ യമതി, എല്ലാത്തിൻ്റെയും അകത്ത് നിന്നുകൊണ്ട് അതിനെ നിയന്ത്രിക്കുന്നത്. ഏഷതോ അന്തര്യാമി അമൃത ഇതി, ഈ അങ്ങനെയായിരിക്കുന്ന ആ അന്തര്യാമിയായിട്ടുള്ള അമൃതം, അമൃതമായിട്ടുള്ള ഒരിക്കലും നാശമില്ലാത്ത പരമാത്മാവാണ് അത്. അങ്ങനെയുള്ള അന്തര്യാമിയായിട്ടുള്ള പരമാത്മാവ്, അങ്ങനെ ആ പരമാത്മാ സ്വരൂപത്തിലിരിക്കുന്ന ഭഗവാനാണ് ഗഹനഹ. നേരത്തെ പറഞ്ഞ പോലെ കൃഷ്ണൻ എന്ന് പറയുന്നത് ഉടനീളം പാണ്ഡവരുടെ കൂടെ സുഖത്തിലും ദുഃഖത്തിലും എല്ലായ്പ്പോഴും കൂടെ നിന്നിട്ടുണ്ട്. അവരാണ് ഒരു പരിധിവരെ കൃഷ്ണനാണ് പാണ്ഡവരെ എന്ത് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്. എന്ത് പ്രശ്നം വരുമ്പോഴും എന്ത് സന്തോഷം വരുമ്പോഴും എന്ത് ദുഃഖം വരുമ്പോഴും പാണ്ഡവരെ സമീപിക്കുന്നത് കൃഷ്ണനെയാണ്. കൃഷ്ണനാണ് അവരുടെ സർവസ്വവും. കൃഷ്ണൻ അവരുടെ കൂടെ നിന്നു, അവരുടെ കൂടെ ഉണ്ട് ഉറങ്ങി ജീവിച്ചു. എന്നിട്ടും കൃഷ്ണൻ സാക്ഷാൽ പരമാത്മാവാണ് എന്ന് മനസ്സിലാക്കാൻ പാണ്ഡവർക്ക് കഴിഞ്ഞില്ല. നമ്മളുടെ ഓരോരുത്തരുടെയും അവസ്ഥ, നമ്മളുടെ ഓരോരുത്തരുടെയും ഒരു നമ്മളുടെ ഓരോരുത്തരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. നമ്മൾക്ക് ചുറ്റും നമ്മളായിട്ട് നിലനിൽക്കുന്നതും നമ്മൾക്ക് ചുറ്റും നമ്മളുടെ അകത്തും പുറത്തും നിലനിൽക്കുന്നതും ഒക്കെ ഈ ഭഗവാൻ ഭഗവാൻ തന്നെയാണ്. പക്ഷേ ആ നമ്മളറിയാതെയും യം ന വേദഃ, അതിനെ നമ്മളറിയുന്നില്ല. നമ്മളറിയാതിരിക്കുക, അതാണ് അതിൻ്റെ ലീല. അത് ആ പരമമായത് നമ്മളെ അറിയാതെ ഇരുത്തുന്നു, നമ്മളറിയുന്നില്ല അത് നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളത്. അപ്പോൾ അതാണ് അതാണ് അതിൻ്റെ ഗഹനത. അത് ഗഹനമായിരിക്കുന്നത് അത് നമുക്കൊരിക്കലും ചിന്തിച്ചാൽ കിട്ടാത്തത് എന്നുള്ളത് കൊണ്ടല്ല, അത് നമ്മളുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്, നമ്മളിൽ തന്നെയുണ്ട്. പക്ഷെ അത് രഹസ്യമായിട്ടിരിക്കുന്നതാണ്. അതാണ് ഭഗവത് സ്വരൂപം. നമ്മളായിട്ട് നമ്മളുടെ ഉള്ളിൽ, നമ്മളുടെ സമീപത്ത്, നമ്മളുടെ അകത്തും പുറത്തും നിലനിൽക്കുന്നത്. അങ്ങനെയുള്ള ആ ദേവനാണ് ഭഗ ഗഹനൻ എന്നുള്ള ഭഗവത് സ്വരൂപം. സാക്ഷാൽ നാരായണനാണ് ആ ഗഹനനായിട്ട് നമ്മളുടെ ഓരോരുത്തരുടെയും അന്തരാത്മാവായിട്ട് നിലനിൽക്കുന്നത്.
അപ്പോൾ അത് മുന്നൂറ്റി എൺപത്തി നാലാമത്തെ നാമത്തിൻ്റെ ഭാഗമായിട്ട് ഇത് വായിച്ചു എന്നേ ഉള്ളൂ. ഇനി മുന്നൂറ്റി എൺപത്തി അഞ്ചാമത്തെ നാമം ഏവം ഗുഹതി രക്ഷതി ഇതി ഗുഹ. ഇപ്രകാരം ഭഗവാൻ എല്ലാവരെയും രക്ഷിക്കുന്നു എന്നതിനാൽ ഗുഹ എന്ന് നാമം. എപ്രകാരം? ഗഹനഹ എന്നുള്ള നാമത്തോട് കൂടി ചേർത്ത് വായിക്കേണ്ടതാണിത്. ഇങ്ങനെ നമ്മളിൽ, നമ്മളുടെ പുറത്ത്, നമ്മളുടെ അകത്ത് നമ്മളായി നിലനിൽക്കുന്നു. നമ്മളായിട്ട് നമ്മളുടെ ഹൃദയത്തിൽ നിന്നുകൊണ്ട് നമ്മളെ നിയന്ത്രിക്കുന്നു. ഇങ്ങനെ നിന്നുകൊണ്ട്, ഗഹനനായി നിന്നുകൊണ്ട് ഭഗവാൻ എല്ലാവരെയും രക്ഷിക്കുന്നു. നമ്മളെ ഓരോരുത്തരെയും രക്ഷിക്കുന്നു ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് ഗുഹ എന്ന് നാമം. ഇനി നാൽപ്പത്തി രണ്ടാമത്തെ ശ്ലോകം. വ്യവസായോ വ്യവസ്ഥാന സംസ്ഥാന സ്ഥാനതോ ധ്രുവ പരർത്ഥി പരമസ്പഷ്ട തുഷ്ട പുഷ്ട ശുഭേക്ഷണ. ഇതിലെ നാമങ്ങൾ വ്യവസായ, വ്യവസ്ഥാന, സംസ്ഥാന, സ്ഥാനദ, ധ്രുവ, പരർത്ഥി, പരമഃ, സ്പഷ്ട, തുഷ്ട, പുഷ്ട, ശുഭേക്ഷണ. ഇങ്ങനെ പതിനൊന്ന് നാമങ്ങളാണ് ഈ ശ്ലോകത്തിൽ ഉള്ളത്. അതിലെ ആദ്യത്തെ നാമം മുന്നൂറ്റി എൺപത്തി ആറാമത്തെ നാമം. മുന്നൂറ്റി എൺപത്തി ആറാമത്തെ നാമം മുതൽ മുന്നൂറ്റി തൊണ്ണൂറാമത്തെ നാമം വരെ ധ്രുവമൂർത്തിയെക്കുറിച്ചാണ് പറയുന്നത്. ധ്രുവൻ എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാന്റെ തന്നെ ഒരു ഭാഗമാണ് ധ്രുവമൂർത്തി. സ്ഥിരമായത് എന്നാണ് ധ്രുവം എന്നുള്ള വാക്കിന് അർത്ഥം. അങ്ങനെയുള്ള ധ്രുവമൂർത്തിയെക്കുറിച്ചാണ് ഇനി മുന്നൂറ്റി തൊണ്ണൂറാമത്തെ നാമം വരെ പറയുന്നത്. അഥ ധ്രുവമൂർത്തി, അനന്തരം ധ്രുവമൂർത്തി. ആദ്യത്തെ നാമം വ്യവസായ, ധ്രുവനെക്കുറിച്ചാണ് പറയുന്നത്. ഭാഷ്യകാരൻ പറയുന്നു, ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും അടങ്ങുന്ന ഈ ജ്യോതിഷ് ചക്രം ഭഗവാനാൽ അതിശയിക്കുന്ന രീതിയിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ വ്യവസായ എന്ന് നാമം. ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, സൂര്യനടക്കമുള്ള അനേകം നക്ഷത്രങ്ങൾ അടങ്ങുന്ന ഈ ജ്യോതിഷ് ചക്രം ഓരോ ഗ്രഹങ്ങളുടെയും ഭ്രമണപഥങ്ങൾ എപ്പോഴൊക്കെ കറങ്ങണം, എത്രയൊക്കെ സ്പീഡിൽ കറങ്ങണം എന്നുള്ളതിനെ മുഴുവൻ നിയന്ത്രിക്കുന്നത് ഭഗവാനാൽ അതിശയിക്കുന്ന രീതിയിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഭഗവാൻ ബന്ധിച്ചിരിക്കുകയാണ് ഈ കാണുന്ന എല്ലാ ഗ്രഹങ്ങളെയും നക്ഷത്രങ്ങളെയും മുഴുവൻ. ഗ്രഹങ്ങളെയും നക്ഷത്രങ്ങളെയും എന്ന് പറഞ്ഞാൽ അതിൽ സൂര്യനും ചന്ദ്രനും പെടുന്നു. സൂര്യൻ ചന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രാത്രിയും പകലുമാകുന്നു. രാത്രിയും പകലെന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന ഇത് നമ്മളെ കാണാൻ സഹായിക്കുന്നത് സൂര്യനാണ്. അപ്പോൾ നമ്മൾ കാണുന്ന ലോകമാകുന്നു. അപ്പോൾ നമ്മൾ കാണുന്ന, നമ്മൾ അറിയുന്ന ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത് ബന്ധിപ്പിച്ചിരിക്കുകയാണ് ഭഗവാൻ. അങ്ങനെ നിയന്ത്രി ബന്ധിപ്പിച്ച് നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാന് വ്യവസായ എന്ന് നാമം. ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും അടങ്ങുന്ന ഈ ജ്യോതിഷ് ചക്രം ഭഗവാനാൽ അതിശയിക്കുന്ന രീതിയിൽ, അതിശയം എന്നുള്ള വാക്കിന് മലയാളത്തിൽ നമ്മൾ അത്ഭുതം എന്നുള്ളതാണ് പറയുക, അതിശയിപ്പിക്കുന്ന രീതി. അതിശയം എന്ന് പറഞ്ഞാൽ അതീത്യ ശയതി ഇതി അതിശയ, അതീതമായിട്ട് നിലനിൽക്കുന്നു. ശയിക്കുക എന്ന് പറഞ്ഞാൽ നിലനിൽക്കുക. അങ്ങനെ അതീതമായിട്ട് നിലനിൽക്കുന്ന ഭഗവാനാൽ നല്ല രീതിയിൽ ബന്ധിക്കപ്പെട്ടതാണ് ഈ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഒക്കെ. അതുകൊണ്ട് ഭഗവാന് വ്യവസായ എന്ന് നാമം. എല്ലാ നക്ഷത്രങ്ങൾക്കും ആധാരമായ ആകാശം ഭഗവാന്റെ ശരീരമാകുന്നു. ഭഗവാന്റെ ശരീ ആകാശം എന്ന് പറയുന്നത് ഭഗവാന്റെ ശരീരമാണ്. ഗഗനമൂർത്തയേ എന്ന് മന്ത്രവർണ്ണം, ഒരു മന്ത്രത്തിലെ ഭാഗമാണ് ഗഗനമൂർത്തയെ, ആകാശം മൂർത്തിയായിരിക്കുന്നവൻ. ഭവചക്രഭൃതം ദേവം ഇതി ധ്യാനം. ധ്യാനത്തിൽ ഒരു സ്ഥലത്ത് ഭവചക്രഭൃതം, ഭവചക്രമത്തെ ധരിക്കുന്നവൻ ആണ് ഭഗവാൻ. ഭവചക്രത്തെ ധരിക്കുന്നവൻ എന്ന ദേവൻ എന്ന് ധ്യാനം. അതായത് ഭവചക്രം എന്ന് പറഞ്ഞാൽ ഭവിച്ച് മുന്നോട്ട് പോകുന്നത്, നമ്മൾ നമ്മൾ കാണുന്ന ഈ ലോകം, ഈ മുന്നോട്ട് പോകുന്ന ഈ ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത്, ഈ ലോകത്തിലെ ഓരോ വസ്തുവിനും അറിവ് കൊടുക്കുന്നത് ഗ്രഹനക്ഷത്രങ്ങളാണ്, വെളിച്ചമാണ്. അപ്പോൾ അങ്ങനെ ഗ്രഹനക്ഷത്രങ്ങളെ നിയന്ത്രിക്കുന്ന, ബന്ധിപ്പിച്ച് നിയന്ത്രിക്കുന്ന ആ ദേ ആ ഭഗവാൻ തന്നെയാണ് ഈ ഭവചക്രത്തെ, ആ അങ്ങനെ ഈ ഗ്രഹനക്ഷത്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഭഗവാൻ ഈ ഭവചക്രത്തെ ധരിക്കുന്നത്. ഈ കാണുന്ന പ്രപഞ്ചത്തെ, അതാണ് ഭവചക്രം. നമ്മൾക്ക് നമ്മളുടെ ഈ ജീവിതം, അതാണ് ഭവചക്രം. അത് ഭഗവാൻ നിയന്ത്രിക്കുന്നു. അതുകൊണ്ട് ഭഗവാന് വ്യവസായ എന്ന് നാമം. ഇനി മുന്നൂറ്റി എൺപത്തി ഏഴാമത്തെ നാമം വ്യവസ്ഥാന. ഭാഷകാരൻ പറയുന്നു, അങ്ങനെയുള്ള ഭവചക്രത്തിന് മൂലമായിരിക്കുന്നു കാലം. പ്രപഞ്ചം, ലോകം എന്ന് പറയുന്നത് കാലം കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. കാലമാണ് ഈ ഗ്രഹചക്രങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്നത്. ഭഗവാൻ കാലമൂർത്തിയാണ്, ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ഭവചക്രത്തിന് മൂലമായിരിക്കുന്നു കാലം. കല, മുഹൂർത്തം എന്നിങ്ങനെ ആ ഭഗവാനിൽ തന്നെ നിലനിൽക്കുന്നു കാലം എന്നതിനാൽ വ്യവസ്ഥാന എന്ന് നാമം. വ്യവസ്ഥാനം ചെയ്തിരിക്കുന്നു.
എന്ത്? ഭവചക്രം. ഈ ഭവചക്രം ഭഗവാൻ സമയരൂപനാകുന്ന ഭഗവാനിൽ വ്യവസ്ഥാനം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഭഗവാന് വ്യവസ്ഥാനഃ എന്ന് നാമം. സമയം നിലനിൽക്കുന്നത് ഭഗവാനിലാണ്. എങ്ങനെ? കലാ, മുഹൂർത്തം എന്നിങ്ങനെ സമയത്തിൻ്റെ വിവിധ ഭാഗങ്ങളാണ്. അതായത് ഒരു നിമിഷം, ഒരു തവണ കണ്ണടയ്ക്കുന്നതിനെയാണ് ഒരു നിമിഷം എന്ന് പറയാം. നിമിഷം, നിമേഷം. അങ്ങനെ പതിനെട്ട് നിമേഷങ്ങൾ, പതിനെട്ട് തവണ കണ്ണടയ്ക്കുന്ന സമയത്തിനെയാണ് കാഷ്ഠ എന്ന് പറയാം, ഒരു കാഷ്ഠ. അങ്ങനെ മുപ്പത് കാഷ്ഠകൾ ചേർന്നതാണ് ഒരു കല. അങ്ങനെ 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 പോയിട്ട് മുഹൂർത്തം എന്ന് പറയുന്നത് വേറൊരു ടൈം ലിമിറ്റാണ്. ഇപ്പം നമ്മൾ സെക്കൻഡ്, സെക്കൻഡ്, മിനിറ്റ്, മണിക്കൂർ, ദിവസം, ആഴ്ച, മാസം, വർഷം, ദശാബ്ദം, സഹസ് ശതാബ്ദം, സഹസ്രാബ്ദം എന്നൊക്കെ പറഞ്ഞിട്ട് സമയത്തിനെ തിരിച്ചിട്ടുണ്ട്. ഇത്ര ഇത്ര എന്ന് പറഞ്ഞിട്ട് ലിമിറ്റ്ലെസ് ആയിട്ടുള്ള ടൈമിനെ ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ആ ലിമിറ്റഡ് ആയിട്ടുള്ള ടൈം എന്ന് പറയുന്നത് ഭഗവാനിൽ നിലനിൽക്കുന്നതാണ്. ഈ ടൈം ആണ് ഭവചക്രത്തിന്, പ്രപ ഈ ഭവമായിട്ടുള്ള ചക്ര, ചക്രം എന്ന് പറഞ്ഞാൽ സമയം, ചക്രം എന്ന് പറഞ്ഞാൽ കറങ്ങുന്നതാണ്, ചക്രം സമയത്തെ സൂചിപ്പിക്കുന്നതാണ്. ആ ഭവചക്രം നിലനിൽക്കുന്നത് സമയത്തിലാണ്, സമയം നിലനിൽക്കുന്നത് ഭഗവാനിലാണ്. സമയം നല്ല രീതിയിൽ ഭഗവാനിൽ വ്യവസ്ഥാനം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് വ്യവസ്ഥാനഃ എന്ന് നാമം. ഇനി മുന്നൂറ്റി എൺപത്തി എട്ടാമത്തെ നാമം സംസ്ഥാന. ഇക്കാണുന്ന എല്ലാം ഭഗവാനിൽ നിലനിൽക്കുകയും സമാപിക്കുകയും ചെയ്യുന്നു എന്നതിനാൽ സംസ്ഥാന എന്ന നാമം. ധ്രുവൻ, ധ്രുവമൂർത്തിയെ കുറിച്ചാണ് പറയണത്. ധ്രുവം എന്ന് പറഞ്ഞാൽ സ്ഥിരം എന്നാണ് അർത്ഥം. സ്ഥിരം ആയി നിൽക്കുന്ന ഭഗവാനിലാണ് സ്ഥിരമല്ലാതെ നിൽക്കുന്ന സമയം നിൽക്കുന്നത്. സ്ഥിരമായിട്ട് നിൽക്കുന്ന ധ്രുവമൂർത്തിയിലാണ് ഈ കാണുന്ന എല്ലാം നിലനിൽക്കുകയും സമാപിക്കുകയും ചെയ്യുന്നത്. നമ്മൾ കാണുന്ന നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങൾ ഉണ്ടാവുകയും ഇല്ലാതാവുകയും ചെയ്യുന്നത് സമയത്തിലൂടെയാണ്. ആ സമയം എന്ന് പറയുന്നത് നിലനിൽക്കുന്നത് ധ്രുവനായിട്ടുള്ള സ്ഥിരമായിട്ടുള്ള ഭഗവാനിലാണ്. അതുകൊണ്ട് ഭഗവാന് സംസ്ഥാനഃ എന്ന് നാമം. സ ഏവ അടു ഇനി മുന്നൂറ്റി എൺപത്തി ഒമ്പതാമത്തെ നാമം പറയാണ്. സ ഏവ പരമപാദി പരമപദപ്രാപ്തിഹേതവേ ഇതി മന്ത്രവർണാത് സ്ഥാനദ.
അതിലൊരു മന്ത്രവർണ്ണത്തെക്കുറിച്ച് പറയാണ്. പരമപദപ്രാപ്തി ഹേതവേ എന്നാണ് ആ മന്ത്രത്തിൻ്റെ ഭാഗം. അങ്ങനെ മന്ത്രത്തിന് ഒരു ഭാഗമുള്ളത് കൊണ്ട് ഭഗവാന് സ്ഥാനത എന്ന് നാമം. എന്താണ് ആ മന്ത്രത്തിൻ്റെ അർത്ഥം? ആ പരമപദപ്രാപ്തിക്ക് ഹേതുവായിരിക്കുന്നത് ഭഗവാനാണ് എന്ന മന്ത്രവർണ്ണമനുസരിച്ച് സ്ഥാനദ എന്ന് നാമം. സ്ഥാനം ദദാതി ഇതി സ്ഥാനദ, സ്ഥാനം കൊടുക്കുന്നവൻ ആണ് ഭഗവാൻ. എന്താണ് സ്ഥാനം? ഭഗവാൻ കൊടുക്കുന്ന സ്ഥാനം എന്താണ്? പരമമായിട്ടുള്ള പദം, ഭഗവാന്റെ തന്നെ പദം. അപ്പോൾ പരമപദമായിട്ടുള്ള തൻ്റെ പദമായിട്ടുള്ള ആ സ്ഥാനത്തെ കൊടുക്കാൻ ഹേതുവായിരിക്കുന്നത് ഭഗവാനാണ് എന്നുള്ളത് കൊണ്ട്, എങ്ങനെ രീതിയിലുള്ള ധ്രുവമൂർത്തിയായിട്ടുള്ള ഭഗവാനാണ് എന്നുള്ളത് കൊണ്ട് സ്ഥാനദ എന്ന് നാമം. ഈ ധ്രുവം എന്നുള്ള വാക്കിന് ധ്രുവ സ്ഥിരമായതെന്നർത്ഥമുണ്ട്, ഭാഗവതത്തിലേക്ക് ധ്രുവൻ എന്നുള്ളൊരർത്ഥവും ഉണ്ട്. ധ്രുവൻ എന്ന് പറയുന്ന ആ ദേവത, ആ ഒരു ആ ഒരു കഥാപാത്രം തന്നെയാണ് പിന്നീട് നിത്യമായിട്ടുള്ള ധ്രുവ അവസ്ഥയിലേക്ക് പോകുന്നത്. ആ ധ്രുവാവസ്ഥ എന്ന് പറയുന്നത് ഭഗവാനാണ്. അത് കൊടുക്കുന്നതും ധ്രുവന് ധ്രുവാവസ്ഥ കൊടുക്കുന്നതും ഭഗവാനാണ്. ഇനി മുന്നൂറ്റി തൊണ്ണൂറാമത്തെ നാമം, അത് ധ്രുവ. ആ ഭഗവാൻ ഉയർന്നതായ പദം നൽകി ചെറുപ്പമായ ധ്രുവനെ എല്ലായ്പ്പോഴും ഉള്ളവനാക്കി തീർത്തു. അതിനാൽ ഭഗവാന് ധ്രുവൻ എന്ന് നാമം. ഇത് ഭഗവാന്റെ സർവവ്യാപകമായ തത്വമാകുന്നു. അതായത് ഉയർന്നതായ പദം നൽകി ഭഗവാനെ തപസ് ചെയ്ത് ധ്രുവൻ വരം നേടുന്നത്, ധ്രുവപദം നേടുന്നത് വളരെ ചെറുപ്പത്തിലാണ്. ധ്രുവപദം എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ടുള്ള പദം. ഈ സ്ഥിരം ആയിട്ടുള്ള ആളല്ല ധ്രുവൻ. ധ്രുവൻ എന്ന് പറയുന്നത് സമയത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ഉണ്ടായി ഉണ്ടായിട്ടുള്ള ഒരാളാണ്. അങ്ങനെ സമയത്തിൻ്റെ ഒരു ഘട്ടത്തിൽ, വലിയ അനന്തമായിട്ടുള്ള സമയത്തിൻ്റെ ഒരു ബിന്ദുവിൽ ജനിച്ച് ഉള്ള ഒരു കുട്ടിക്ക് അനന്തമായിട്ടുള്ള സ്ഥിരമായിട്ടുള്ള പദം കൊടുത്തു. നമ്മൾ ഓരോരുത്തരും ഈ പറയുന്ന സമയത്തിൽ ജനിച്ച് മാറ്റം വന്ന് ഇല്ലാതാവുന്നവരാണ്. നമുക്ക് ധ്രുവപദമില്ല. നമ്മൾ സ്ഥിരമായിട്ടൊരു സ്ഥലത്ത്, സ്ഥിരമായിട്ടൊരു രൂപത്തിലോ സ്ഥിരമായിട്ടൊരു സ്ഥലത്തോ നിൽക്കുന്നില്ല. നമുക്കെപ്പോഴും മാറ്റങ്ങൾ വരും. ഭാഗവതത്തിൽ ഒരു ഉള്ള ഒരു കഥാപാത്രത്തിന്, ധ്രുവൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിന്, അതും ഈ പറയുന്ന പോലെ സമയത്തിൻ്റെ ഒരു ബിന്ദുവിൽ ഉണ്ടായതാണ്. അങ്ങനെ ആ ബിന്ദുവിൽ ഉണ്ടായ ആ ധ്രുവന് വളരെ ചെറുപ്പത്തിൽ തന്നെ എല്ലായ്പ്പോഴും ഉള്ളവനാക്കി തീർത്തു.
സമയത്തിനതീതനാക്കി തീർത്തു. ധ്രുവം എന്ന് പറഞ്ഞ നിത്യം എന്ന് പറഞ്ഞാൽ സമയത്തിനതീതം എന്നർത്ഥം. സമയത്തിന് അധീനമായാൽ നിത്യത്വമില്ലാതാകും. അതിനാൽ ഭഗവാന് ധ്രുവൻ എന്ന് നാമം, ധ്രുവ എന്ന് നാമം. ഇത് ഭഗവാന്റെ സർവവ്യാപകമായ തത്വമാകുന്നു. ധ്രുവം എന്ന് പറയുമ്പോൾ സർവവ്യാപകം എന്നൊരർത്ഥവുമുണ്ട്. ടൈം എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്തുണ്ട്, ഒരു സ്ഥലത്തില്ല. അതാണ് സമയത്തിൻ്റെ പ്രത്യേകത. സമയത്തിന് അതീതമായാൽ അതെല്ലാ സ്ഥലത്തും കൂടിയുള്ളതാണ്. സമയത്തിന് എപ്പോൾ അതീതമാകുന്നോ അത് സർവവ്യാപിയായി തീരുന്നു. അതുകൊണ്ട് ഭഗവാൻ നിത്യവുമാണ്, സർവവ്യാപിയും ആണ്. അങ്ങനെ നിത്യവും സർവവ്യാപിയും ആയിരിക്കുന്ന ആ ഭഗവാനാണ് ധ്രുവൻ.